മുൻ പ്രധാനമന്ത്രി ഡോ.മൻമോഹൻസിങിൻ്റെ നിര്യാണത്തിൽ ചെറുപുഴ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. പയ്യാടക്കത്ത് ബിജു അധ്യക്ഷത വഹിച്ചു. V Krishnan, R K Padmanabhan, Joseph Mullanmada, T V Kunhikannan, K S Anilkumar, Shajahan Plakkal, M Balakrishnan, J Sebastian, Thomas Kaippananikkal, Sulekha Vijayan, T V Kunhikannan, K S Dileesh Kumar, P P Balakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ പത്രം പുറത്തിറങ്ങിയത് രണ്ട് മഹൽ വ്യക്തികളുടെ ചരമവാർത്തയുമായിട്ടാണ്. ഒന്ന്, മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ സാഹിത്യകാരൻ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം.ടി. വാസുദേവൻ നായരുടെ ചരമവാർത്ത. ആ വാർത്തയോടൊപ്പം തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ ലോക ശ്രദ്ധയാകർഷിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ചരമവാർത്തയും അച്ചടിച്ച് പുറത്തു വന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വ്യക്തിത്വങ്ങൾ മഹാപ്രതിഭകളാണ്. ഒന്ന്, സാഹിത്യ രംഗത്തുള്ള ഏറ്റവും മഹൽ വ്യക്തിയായിട്ടുള്ള എം.ടി. വാസുദേവൻ നായർ. അതുപോലെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ലോക രാഷ്ട്രങ്ങളെല്ലാം സാമ്പത്തികമായി ഞെരിഞ്ഞ് അമർന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അമേരിക്കയെ പോലുള്ള വൻകിട രാഷ്ട്രങ്ങളെല്ലാം തന്നെ സാമ്പത്തികമായി കുത്തഴിഞ്ഞ് ബാങ്കുകളൊക്കെ പൂട്ടേണ്ട സാഹചര്യത്തിൽ നേരിട്ടപ്പോഴും ഇന്ത്യ രാജ്യത്തെ കുലുങ്ങാതെ വളരെ ശ്രദ്ധയോടുകൂടി ഭരണം നടത്തി ലോകത്ത് മാതൃക കാണിച്ചൊരു മഹാമനുഷ്യൻ, അതാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്.
ഒരു പ്രധാനമന്ത്രിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് ധനകാര്യ വകുപ്പ് മന്ത്രിയായി. നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായി. ആ ഘട്ടത്തിലാണ് സാമ്പത്തിക പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയത്. ആഗോള സാമ്പത്തിക നയം ഇന്ത്യയിൽ നടപ്പിലാക്കിയ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അതിനു മുമ്പും സാമ്പത്തിക രംഗത്ത് തന്നെ, ഉദ്യോഗസ്ഥ രംഗത്ത് അദ്ദേഹം ഇന്ത്യയിലും വിദേശത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഉപദേഷ്ടാവ്, അതുപോലെ തന്നെ ഗവർണർ, സാമ്പത്തിക ഗവർണർ എന്നീ നിലയിലെല്ലാം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം വലിയ തോതിൽ ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു സൗമ്യമുഖം കൂടി ഇന്നലെ മാഞ്ഞു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ 77 വർഷത്തെ ഭരണ ചരിത്രത്തിൽ അരനൂറ്റാണ്ടിലധികം ഭരിച്ചത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണമുന്നണിയാണ്. അതിൽ 10 വർഷക്കാലം തുടർച്ചയായി ഭരിച്ച രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ മൻമോഹൻ സിംഗ്. നമുക്കറിയാം, ഒരു സാധാരണ സ്ഥിരം രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യയുടെ ഭരണ സിരാകേന്ദ്രത്തിൻ്റെ തലവനായി 10 വർഷം തുടർച്ചയായി ഭരിക്കുന്നത് ആദ്യമായി മൻമോഹൻ സിംഗിലൂടെയാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.